കാത്തു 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 കാത്തു. എങ്ങോട്ടാണ് നീ പോണേ?
ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ട് കുറേ ആയിട്ടോ. ഉണ്ടോ? നമ്മുടെ ഏലത്തിനുള്ളിലെ mulching sheet ഇട്ട കാര്യം പറഞ്ഞ് കുറേയധികം കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ഒരു എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ ഏലക്കാടിലാട്ടോ. ഏലക്കാടിൽ നമ്മൾ മുൻ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഷീറ്റൊക്കെ വിരിക്കുന്നത്, അതായത് mulching sheet ഏലക്കാടിനുള്ളിൽ വിരിച്ച ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ അകത്ത് കുറേ അധികം കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് പേര് നല്ലതായിട്ട് പറയുന്നു, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് പറയുന്ന ഒരുപാടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏലക്കാടിൽ ശരാശരി ഒരു നല്ല രീതിയിൽ ഏലം നല്ല രീതിയിൽ ഹൈറ്റോ കാര്യങ്ങളൊന്നും കാടൊക്കെ അടഞ്ഞ് വരാൻ പാകത്തിന് വന്ന സ്ഥലത്തൊന്നും പുല്ലുകൾ സാധാരണ മുളയ്ക്കാറില്ല. അതൊക്കെ അങ്ങനെയുള്ളൊരു ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ ഒന്നൊക്കെ നന്നായിട്ട് ഏലം പൊങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്തൊന്നും അങ്ങനെ കാര്യമായിട്ട് പുല്ലുകളൊന്നുമില്ല. പക്ഷേ ഈ ഒരു ഭാഗത്തൊന്നും നമ്മൾ ഷീറ്റോ കാര്യങ്ങളോ ഒന്നും നമ്മൾ വിരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കാര്യം അങ്ങനെയുള്ള ഭാഗത്ത് കുറച്ചൊക്കെ പുല്ലുകളുള്ളൂ, അതൊക്കെ നമുക്ക് പറിച്ചു കളയാം. പക്ഷേ നമ്മൾ ഈ ഷീറ്റിട്ട ഭാഗം എന്ന് പറയുമ്പോൾ നമ്മൾ പുതിയതായിട്ട് പ്ലാന്റ് ചെയ്യുന്ന ഭാഗമാണ്. അതൊരു മട്ടൺ സൈഡാണ്, അതൊരു കണ്ടം സൈഡാണ്. അവിടെയൊക്കെ നേരത്തെ മണ്ണെടുത്ത് മാറി ഒരു കരയായിട്ട് രൂപപ്പെട്ട സ്ഥലത്താണ്. ആ സ്ഥലത്ത് മണൽ കണ്ടന്റ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തുള്ള പുല്ലുകൾ മുളയ്ക്കുന്നത് നിങ്ങൾക്ക് ഏകദേശമൊക്കെ അറിയാമായിരിക്കും, ശരാശരി അറിയുന്ന ആളുകളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഭാഗത്താണ് നമ്മൾ ഏലം ഈ ഷീറ്റ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ ഷീറ്റ് ഇങ്ങനെ ഇട്ടിട്ടുള്ളൂ. കാരണം ഇവിടെയൊക്കെ നല്ല രീതിയിൽ, കാരണം മുൻ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു ഭാഗത്ത് എത്രത്തോളം കാടുകളായിരുന്നു. കാരണം വെച്ചാൽ നമ്മുടെ അരയ്ക്കൊപ്പം പൊക്കത്തിൽ നല്ല പുല്ലുള്ളൊരു ഭാഗമായിരുന്നു ഇവിടെ. മാത്രമല്ല അതൊരു കണ്ടം സൈഡും കൂടിയാണ്. കാരണം ഈ ഒരു ഭാഗത്തെ ഇത് കണ്ടമായിരുന്നു. ഇവിടെ നികന്നിട്ട് ഇപ്പോൾ നിലവിൽ നല്ലൊരു മഴ വെള്ളം കെട്ടി, നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലവും ഇതുണ്ടോ, വെള്ളമൊക്കെ ആവറേജ് വെള്ളം ഒഴുകുന്ന ഒരു ചാലും കൂടിയാണ് ഇവിടെ കണ്ടോ. ഇങ്ങനെയുള്ളൊരു ഭാഗം കൂടിയാണ്, അതായത് കണ്ടമാണ്. അപ്പം നമുക്ക് ഡയറക്റ്റ് ത്രൂ ഇതിൻ്റെ ചോട്ടിൽ വെള്ളം ഏലത്തിന് ഏകദേശം അറിയാം നമുക്ക്, വെള്ളം അമിതമായാലും ചെടിക്ക് ദോഷമാണ്, കുറഞ്ഞു പോയാലും ദോഷമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത്, കൂടാതെ ഇവിടെ ഒരു മണൽ ഏരിയയും കൂടെ ഉണ്ട്. അപ്പം നമുക്ക് ചെടി നല്ല രീതിയിൽ കയറത്തില്ല. അപ്പം നമ്മൾ ഈ ഒരു ഭാഗം മൊത്തം നമ്മൾ ഏലം പുതിയതായിട്ട് വച്ചൊരു ഭാഗമാണ്. അതുകൊണ്ട് കൂടുതൽ പുല്ല് മുളയ്ക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയാണ് നമ്മൾ ഇവിടെ ഈ ചെടി വച്ചിട്ടുള്ളത്. അതുപോലെ ഷീറ്റിട്ടതിൻ്റെ മെയിൻ കാരണം നമ്മൾ ഇത്രയും ഭാഗത്ത് മണ്ണ് ഏകദേശം കിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മണ്ണിനകത്തുള്ളൊരു പുല്ല്, ഇത് മണ്ണിനടിയിൽ വളരുന്ന ഒരു പുല്ലാണ്. നമ്മൾ എത്രത്തോളം കിളച്ച് കളഞ്ഞാലും ഒരു സീസൺ ടൈം ആകുമ്പോൾ ഇത് വീണ്ടും കിളുത്ത് വരുന്നുണ്ടോ. ഇതതിൻ്റെ ഒരു കിഴങ്ങാണിത്. ഇത് ഓൾറെഡി അതിൻ്റെ ഒരു ശാഖ മണ്ണിനടിയിൽ കൂടെ പാസ് ചെയ്ത് പോയേക്കുന്ന ഒരു ഭാഗമാണിത്. ഇതെന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല, കാരണം നമ്മൾ കളഞ്ഞാലൊന്നും ഇത് പോകത്തില്ല. അതിൻ്റെ ഒരു കിഴങ്ങാണ് ഈ കാണുന്നത്.
അപ്പോൾ നമ്മൾ ഷീറ്റിട്ട ഭാഗമാണ് കേട്ടോ ഈ കാണണേ. ഏകദേശം ഇവിടെ ഒരു തണലില്ലാത്തൊരു ഏരിയയും കൂടിയാണ്, മാത്രമല്ല അതൊരു കണ്ടം സൈഡും കൂടിയാണ്. അപ്പോൾ ഈ കണ്ടം സൈഡാകുമ്പോൾ നല്ലൊരു വെയിലടിക്കുമ്പോൾ കണ്ടത്തിലെ മണ്ണിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. നല്ലൊരു വെയിലടിക്കുവാണെങ്കിൽ ഈ മണ്ണ് ഏകദേശം സെറ്റായി പോകും. കാരണം കണ്ടോ, ഭയങ്കര കടുപ്പം പോലെ ഉണ്ടോ, ഭയങ്കര സെറ്റാവും. അപ്പോൾ നമ്മൾ ഈ ഷീറ്റിട്ടൊരു ഭാഗം നമുക്ക് പൊക്കി നോക്കാം കേട്ടോ. മാറിക്കടാ പറ്റ. ഇവിടെ ഏകദേശം വെയിലടിച്ചിട്ട് ഒരു 2-3 ദിവസം വെയിലടിച്ചുള്ളൂ, അതിനുള്ളത് ഡ്രൈ ആയി. അപ്പോൾ നമ്മൾ ഷീറ്റ് ഇടാത്ത ഭാഗം ഇതുപോലെയാണ് നിൽക്കുന്നത്. അത് ഏലത്തിൻ്റെ ചൂടും കൂടിയാണ് നോക്കുന്നത്, തണുപ്പും കാര്യങ്ങളും നിൽക്കുന്ന ഒരു ഭാഗം. പക്ഷേ ഈ ഒരു ഭാഗം നമ്മളൊന്ന് മാറ്റി നോക്കാം കേട്ടോ. കണ്ടോ, ഈ ഒരു ഭാഗത്ത് ഒരു മണ്ണിന് എപ്പോഴും നനവുണ്ട് കണ്ടോ. ഈ ഭാഗത്ത് എപ്പോഴും മണ്ണ് നനഞ്ഞിരിക്കുകയാണ്. അതേ സമയത്ത് ഈ ഒരു ഭാഗത്ത് കണ്ടോ മണ്ണുണ്ടോ, ഇവിടെ ഏകദേശം മണ്ണ് ഡ്രൈ ആയിട്ടിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് നമ്മൾ ഷീറ്റിട്ട ഒരു ഭാഗത്ത് നന്നായിട്ട് നനവ് കാര്യങ്ങളൊക്കെ. കൃഷി ആവശ്യത്തിന് നമ്മുടെ മുന്നിലെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൃഷി ആവശ്യത്തിന് വേണ്ടി നമ്മൾ mulching sheet വാങ്ങിയിട്ട് കൃഷി ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ മുൻ വീഡിയോയിലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം ആ സമയത്ത് ഞാൻ ഏറ്റവും കുറഞ്ഞ രീതിയിലുള്ള മൈക്രോണുള്ള ഷീറ്റ് വാങ്ങിയിട്ട് ഏലത്തിനൊരു കുറച്ചിട ഭാഗം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊന്ന് നോക്കാട്ടോ. അത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം അത് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു നാലോ 5 മാസം മേളിലായിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരവസ്ഥയും കൂടി നമുക്ക് നോക്കാം, എന്നാലാണ് നമുക്ക് ഇതിൻ്റെ കൃത്യമായിട്ട് അത് കണ്ടതിന് ശേഷമാണ് നമുക്ക് എവിടെയെങ്കിലും ഇട്ടാൽ വലിയ കുഴപ്പമില്ല എന്ന് തോന്നിയത്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം. ഇത് നമ്മുടെ ഏലം നിൽക്കണേ കേട്ടോ. ഇത് പുല്ലിൻ്റെ അവസ്ഥ ഉണ്ടോ നിങ്ങൾ? ഇതുപോലെ നിന്നൊരു ഭാഗം കൂടിയാണത്. അല്ല, ഈ ഒരു ഭാഗത്ത് നമ്മൾ ഒരു നാലോ അഞ്ചോ ഒരു അഞ്ചോ ആറോ ചെടിക്കോ നമ്മൾ ഈ ഷീറ്റ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇത് ഏറ്റവും കുറഞ്ഞ മൈക്രോണുള്ള ഷീറ്റാണ്. നമ്മളൊരു അഞ്ചോ ആറോ ചെടിക്ക് ചുമ്മാ ഇട്ട് നോക്കിയതാണ്. അപ്പോൾ ഈ ഒരു ചെടിയുടെ ഭാഗത്ത് നിൽക്കുന്നത് ഇതിപ്പോൾ നമ്മൾ വേറെ പിരിച്ചു വെച്ചൊന്നുമല്ല, പണ്ടുണ്ടായിരുന്ന ചെടിയും കൂടിയാണ്. അപ്പോൾ ഇവിടെയുള്ള ഒരു അവസ്ഥ ഉണ്ടോ, നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഈ ഷീറ്റിൽ മേളിൽ കിടക്കുന്ന പുല്ലുകളാണ് ഇതൊക്കെ. ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ട് കുറേ ആയിട്ടോ ഉണ്ടോ. പണ്ട് ഇപ്പം നമ്മൾ കയറി വന്ന ഒരു ഭാഗം നോക്കിയാൽ അറിയാം നിങ്ങൾക്ക് പുല്ലിൻ്റെ ഒരു അവസ്ഥ ഉണ്ടോ. പിന്നെ ആ ഒരു സ്ഥലത്ത് ചെയ്ത പുല്ലും ഷീറ്റും കണ്ടോ, ഇവിടുത്തെ ഒരു അവസ്ഥയും കൂടി നമുക്ക് നോക്കിയാൽ മനസ്സിലാവും.
കണ്ടോ മണ്ണിൻ്റെ നനവ് കണ്ടോ? അതിൻ്റെ ഉള്ളിലൊക്കെ ചെടിയും വെള്ളമൊക്കെ കയറി ഒരുപാട്. ഇത് നെഗറ്റീവല്ല, ഇതുപോലെ കൃഷി ചെയ്തിട്ട് സക്സസ്ഫുള്ളി അല്ല, അതിനെ കൃത്യമായിട്ടുള്ള ഒരു അനലൈസ് ചെയ്ത ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അല്ലാത്തവരെ നമ്മളിത് ചെയ്ത് നോക്കണം. അത് നോക്കിയിട്ട് ഇത് സക്സസ്ഫുള്ളി ആണെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ളൊരു അപ്ഡേറ്റ് ഞാൻ ഇറക്കും. ഇനി അത് ചെയ്തത് ശരിയായില്ല, അത് ചെയ്തിട്ട് വലിയ പ്രയോജനമില്ല എങ്കിൽ തന്നെ ഞാൻ നിങ്ങളെ തന്നെ അറിയിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബായ്.